ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒരു വിജ്ഞാപനത്തിലൂടെ നടപ്പിൽ വന്ന നാല് തൊഴിൽ കോഡുകൾ, ആ തൊഴിൽ കോഡുകളെ തള്ളിക്കളയുക, നിരാകരിക്കുക, അത് പിൻവലിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ദേശവ്യാപകമായി സമരം നടക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദേശീയാടിസ്ഥാനത്തിൽ തൊഴിലാളി സംഘടനകൾ ഒരുമിച്ചാണ് ഈ സമരം നടത്തുന്നത്. എന്നാൽ കേരളത്തിൽ രണ്ടായിട്ടാണ് ഈ സമരം നടക്കുന്നത്. ഇവിടെ കാണേണ്ട പലരെയും ഇവിടെ കാണില്ല, ചിലപ്പോൾ അപ്പുറത്ത് കാണും. അപ്പുറത്ത് കാണേണ്ട പലരെയും ഇവിടെയും കാണും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് കേരളത്തിലെ വളരെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് U D L D F എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകൾ ഒരു ഭാഗത്തും, നേരത്തെ ഐക്യ തൊഴിലാളി സമിതിയിലുണ്ടായിരുന്ന മറ്റു സംഘടനകൾ മറ്റൊരു ഭാഗത്തുമായി ഈ സമരം നടക്കുന്നത്. ഈ സമരത്തിലൂടെ നമ്മളെല്ലാവരും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഒന്നാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന നാൽപ്പത്തിനാല് കേന്ദ്ര തൊഴിൽ നിയമങ്ങൾ, ആ നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങളിൽ പതിനഞ്ച് തൊഴിൽ നിയമങ്ങളെ പാടെ റദ്ദ് ചെയ്യുകയും ബാക്കി വന്ന ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് നാല് കോഡുകളാക്കി മാറ്റുകയും ചെയ്തൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ നിയമനിർമ്മാണം പാർലമെന്റിൽ വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വേജ് കോഡ് എന്ന് പറയുന്ന നിയമം പാർലമെന്റിൽ ആ പാർലമെന്റിൽ ആ ബില്ല് പാസാക്കി. രണ്ടായിരത്തി ഇരുപത് വന്നപ്പോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യവസായ ബന്ധ നിയമം എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. തുടർന്ന് സോഷ്യൽ സെക്യൂരിറ്റി കോഡ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. പിന്നെ തുടർന്ന് അതുപോലെ തന്നെ തൊഴിലാളികളുടെ തൊഴിൽ കണ്ടീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു നിയമനിർമ്മാണവും പാർലമെന്റിൽ നടത്തുകയുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലുമായി പാർലമെന്റിൽ അവതരിപ്പിച്ച ഈ രണ്ട് ഈ നാല് ബില്ലുകളും പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പാകെ ചർച്ചയ്ക്ക് കൊണ്ടുപോവുകയും എന്നാൽ അവിടെ വന്ന ഐക്യകണ്ഠേന വന്ന ഒരഭിപ്രായങ്ങളും മാനിക്കാതെ ഈ നിയമനിർമ്മാണം ഇന്നലെ പ്രാബല്യത്തിൽ വന്നതായി, ഇരുപത്തൊന്നാം തീയതി പ്രാബല്യത്തിൽ വന്നതായി സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പരിഷ്കൃത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. തൊഴിൽ മേഖലയിലടക്കം ധാരാളം പരിഷ്കാരങ്ങളും ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുമൊക്കെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത അപരിഷ്കൃതമായ തൊഴിൽ നിയമങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് ഗവൺമെന്റ് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം തൊഴിൽ നിയമങ്ങൾ ഉണ്ടായത് ഒന്നാം തൊഴിൽ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ടാണ്. ആ തൊഴിൽ കമ്മീഷൻ ലോക തൊഴിൽ സംഘടനയുടെ I L ഒയുടെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് പല നിയമനിർമ്മാണങ്ങൾക്കും ഇന്ത്യ സർക്കാർ മുന്നിട്ടിറങ്ങിയത്. സ്വാതന്ത്ര്യം ലഭിച്ച കാലഘട്ടത്തിന്റെ പ്രത്യേകതയുണ്ട്. ലോകത്താകെ വലിയ മാറ്റങ്ങൾ നടന്നൊരു കാലഘട്ടമാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. സാമ്രാജ്യത്വത്തിന് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടൊരു കാലഘട്ടമാണ് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അന്ന് നെഹ്റുവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നെഹ്റുവിൻ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പരിഷ്കൃതമായ രാജ്യമാക്കി മാറ്റുന്നതിൽ, ഏറ്റവും മികവുറ്റ രാജ്യമാക്കി മാറ്റുന്നതിൽ, തൊഴിലാളി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്ന രാജ്യമാക്കി മാറ്റുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു ഭരണാധികാരിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തിലാണ് തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ഒട്ടേറെ തൊഴിൽ നിയമനിർമ്മാണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായത്. തൊഴിൽ മേഖല എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, തൊഴിലുടമയും തൊഴിലാളിയും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു മേഖലയാണ് തൊഴിൽ മേഖല എന്ന് പറയുന്നത്. പരസ്പരം സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ അവിടെ വമ്പന്മാരാരാണ്? അവിടെ വമ്പന്മാർ തൊഴിലുടമകളാണ്. അവിടെ ദുർബലരാരാണ്? അവിടെ ദുർബലരെന്ന് പറയുന്നത് തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളി നിയമങ്ങളുടെ കാതലെന്ന് പറയുന്നത് തൊഴിലാളി ക്ഷേമമാണ്, തൊഴിലാളികളെ സംരക്ഷിക്കലാണ്, അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കലാണ്.
പിന്നെ ഒരു ഫോട്ടോ അവിടെ നിർത്താണ് നിങ്ങൾ.
എന്നാൽ ഇപ്പോ ഈ ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് നാല് കോഡുകളാക്കി മാറ്റിയപ്പോ ഇന്ത്യൻ തൊഴിലാളി നിയമത്തിന്റെ സത്ത തന്നെ ഊറ്റി ഊറ്റിയെടുക്കുന്ന വിധത്തിൽ, അതിനെ പാടെ നിരാകരിക്കുന്ന വിധത്തിൽ പുതിയ തൊഴിൽ നിയമ നിർമ്മാണങ്ങളാണ് രാജ്യത്തുണ്ടായത്.
ഞാനോട് ചൂണ്ട.
ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് വമ്പിച്ച വമ്പൻ വ്യവസായികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് മുതൽ മുടക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്നാൽ അവിടെ പണിയെടുക്കുന്ന തൊഴിലാളിയോ, ആ തൊഴിലാളി ഇതം പര്യന്തമായി നേടിയെടുത്ത ഒരവകാശങ്ങൾ പോലും വകവെച്ച് കിട്ടുന്നില്ല.
അവർക്ക് ഇന്നേ വരെ ലഭിച്ചിരുന്ന ഒരവകാശങ്ങൾ പോലും ഇനി മാനിക്കാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ കൂലി അടിമത്തത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടുന്ന വിധത്തിൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ അടിമ സമാനമായ സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ തൊഴിൽ മേഖലയെ തള്ളിവിടുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് ഈ നാല് കോഡുകളിലൂടെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഒരുപക്ഷെ ഈ കോഡുകൾ പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലും അല്പം മധുരം പുരട്ടിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്പം മധുരം ചിലപ്പോൾ കാണും. പക്ഷെ ആ മധുരത്തിനേക്കാൾ കയ്പേറിയ കഷായം കുടിക്കുന്നത് പോലെയാണ് തൊഴിലാളി ഇനിയുള്ള കാലം നീക്കി വെക്കേണ്ടത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഗവൺമെന്റ് ജനാധിപത്യത്തിൽ ഒട്ടും വിശ്വാസമില്ലാത്ത ഗവൺമെന്റാണ്. ഫെഡറലിസം എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഒട്ടും വിശ്വാസമില്ലാത്ത ഗവൺമെന്റാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ മതേതരത്വത്തിലും മതേതര മൂല്യങ്ങളിലും ഒന്നും തന്നെ ഒരു പരിഗണനയുമില്ലാത്ത ഗവൺമെന്റാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തൊഴിൽ നിയമങ്ങളുടെ പ്രത്യേകതയും അതാണ്. തൊഴിലാളികളുടെ ഒരു അക്ഷരം ചോദിച്ചിട്ടില്ല, അവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഈ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് മൂന്നാം തവണയായി. ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഒരു പ്രാവശ്യമെങ്കിലും I L C എന്ന് പറയുന്ന ത്രികക്ഷി സംവിധാനമുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തുള്ള ചർച്ചാ സംവിധാനമുണ്ടല്ലോ, ആ യോഗം വിളിക്കാൻ പോലും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. തൊഴിലുടമയും തൊഴിലാളിയും സർക്കാരും ഒരുമിച്ചിരുന്ന് തൊഴിൽ മേഖല പ്രശ്നങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്ന് സർക്കാർ ചിന്തിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ആ ജനാധിപത്യത്തെ അംഗീകരിക്കാത്തവരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ നിയമങ്ങളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പട്ടികയിലും സംസ്ഥാന ഗവൺമെന്റിന്റെ പട്ടികയിലും വരുന്നതാണ്. അതിനെയാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. കേന്ദ്രത്തിന് ആവശ്യമാണെങ്കിൽ തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കാം, സംസ്ഥാന സർക്കാരുകൾക്കും തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ കേന്ദ്രം ഒരു തൊഴിൽ നിയമം ഉണ്ടാക്കി വന്നാൽ അതിനെതിരായി തൊഴിൽ നിയമം ഉണ്ടാക്കാൻ സംസ്ഥാന സർക്കാരുകൾക്കാവില്ല എന്നുള്ള വസ്തുതയും നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ പോലും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാരോട് ആവശ്യപ്പെടുന്നു, ഈ തൊഴിൽ കോഡുകളെ തള്ളിക്കളയാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അവിടെ സാഹിബിനെ കാണുമ്പോ കവാത്ത് മറക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ വിസ്മരിക്കുന്നില്ല. ആ സ്വഭാവം നിങ്ങൾ മാറ്റിവെക്കണം. പണ്ട് പി എം ശ്രീ പദ്ധതി വന്നപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ കാര്യത്തിൽ പറയാൻ പാടില്ല. ഇത് തൊഴിലാളി വർഗത്തിന്റെ ഉത്തമ താല്പര്യമാണ്. ഈ തൊഴിൽ കോഡുകൾ രാജ്യത്ത് നടപ്പിലാക്കുന്നതോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തൊഴിൽ സുരക്ഷ പാടേ തകർക്കപ്പെടുവാൻ പോവുകയാണ്. തൊഴിൽ മേഖലയിൽ സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന സമ്പ്രദായം എന്നേക്കുമായി അവസാനിക്കാൻ പോവുകയാണ്. തൊഴിലാളികൾക്ക് ഇനി സംഘടിക്കാൻ പറ്റുമോ? സംഘടിക്കാൻ പറ്റില്ല. തൊഴിലാളിക്ക് യൂണിയൻ ഉണ്ടാക്കാൻ പറ്റുമോ? തൊഴിലാളിക്ക് യൂണിയൻ ഉണ്ടാക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, ഈ തൊഴിൽ കോഡുകൾ ബാധകമായ വ്യവസായ സ്ഥാപനങ്ങളുടെ എണ്ണം തുലവും പരിമിതമായി മാറാൻ പോകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും, മുമ്പൊരു സ്ഥാപനം ലോക്കൗട്ട് ചെയ്യണമെങ്കിൽ, ലേ ഓഫ് ചെയ്യണമെങ്കിൽ, റിട്രഞ്ച്മെന്റ് നടത്തണമെങ്കിൽ ചുരുങ്ങിയത് നൂറ് തൊഴിലാളികൾക്ക് മുകളിലുണ്ടെങ്കിൽ അവർക്ക് സാധി നൂറ് തൊഴിലാളികളും വേണം എന്നുള്ള നിയമം. ഇപ്പൊ എന്താ തീരുമാനിച്ചത്? മുന്നൂറുണ്ടെങ്കിൽ മാത്രമേ സർക്കാരിന്റെ പെർമിഷൻ വാങ്ങേണ്ടതുള്ളൂ എന്ന് വച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് തൊഴിലാളി ഉണ്ടെങ്കിൽ ഒരു സർക്കാരിന്റെയും അനുവാദമില്ലാതെ സ്ഥാപനം ലേ ഓഫ് ചെയ്യാം, സ്ഥാപനം ലോക്കൗട്ട് ചെയ്യാം, ആ സ്ഥാപനത്തിൽ കൂട്ട പിരിച്ചുവിടൽ നടത്താം. ഇത് ആർക്കനുകൂലമായിട്ടാണ്? ഏഴ് തൊഴിലാളി ഉണ്ടെങ്കിൽ നമുക്കൊരു തൊഴിലാളി സംഘടന രൂപീകരിക്കാൻ സാധിക്കും. ഇപ്പൊ പറയുന്നത് എന്താണ്? ഒരു സ്ഥാപനത്തിലെ പത്ത് ശതമാനം തൊഴിലാളി അല്ലെങ്കിൽ നൂറ് തൊഴിലാളി ഇതെങ്കിലും ഇല്ലെങ്കിൽ ഒരു തൊഴിലാളി യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ആ രജിസ്ട്രേഷൻ ഫീസ് പതിനായിരം ഉറുപ്പിയാക്കിയ ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് എന്ന് പറയാൻ മറന്നു പോകുന്നില്ല ഞാൻ. നൂറും ആയിരം കൊടുത്താൽ ചെയ്യാവുന്ന ഒരു കാര്യത്തിന് പതിനായിരം രൂപയാക്കി വെച്ചിട്ടുണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്. ഞങ്ങൾ മാറി നിൽക്കാൻ ഒരു കാരണം ഇതൊക്കെ തന്നെയാണ്. ഈ കേരളത്തിലെ കാര്യം പറയുമ്പോ നിങ്ങളുടെ നാക്കനങ്ങാറില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊന്ന് ഉറക്കെ പറയണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വേറിട്ടൊരു സമരത്തിലേക്ക് വരണം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ സ്ഥിരം തൊഴിൽ സമ്പ്രദായം അവസാനിപ്പിച്ച് കൂലിവേലക്ക് ആൾക്കാരെടുക്കുന്നത് പോലെ ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നു. എന്ന് വെച്ചാൽ എപ്പോ വേണമെങ്കിലും വിളിക്കാം, എപ്പോ വേണമെങ്കിലും പിരിഞ്ഞു പോകാൻ പറയാം. അവിടെ തൊഴിലാളി സംഘടിക്കുമോ? അവിടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമോ? മുതലാളിയുടെ മുഖത്ത് നോക്കാൻ തയ്യാറാവോ? അപ്പൊ തൊഴിലുടമ എന്ത് പറയുന്നു അത് കേട്ടിട്ട് വേണം നാളെ മുതൽ പണിയെടുക്കാൻ. അങ്ങനെ ഒരു സാഹചര്യം രാജ്യത്ത് സംജാതമായി. അതാണ് കൂലി അടിമത്തം എന്ന് പറയുന്നത്. അതാണ് അടിമ സമ്പ്രദായം എന്ന് പറയുന്നത്. ആ അടിമ സമ്പ്രദായത്തിലേക്ക് രാജ്യത്ത് നയിച്ചൊരു ഗവൺമെന്റാണ് ബി ജെ പിയുടെ ഗവൺമെന്റ്. നിർഭാഗ്യവശാൽ ഇന്നലെ വരെ ഈ തൊഴിൽ നിയമത്തിലെ പല ഭാഗങ്ങളോടും ബി എം എസ് എന്ന് പറയുന്ന സംഘടന വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ വിജ്ഞാപനം വന്നപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ബി എം എസുകാർ പറഞ്ഞു ഞങ്ങളതിനെ സർവാത്മനാ പിന്തുണക്കുന്നു. എന്ന് വെച്ചാൽ തൊഴിലാളി വർഗത്തിന്റെ കടക്കൽ, അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ കേന്ദ്ര സർക്കാരിന് ഒത്താശ പാടുന്ന സംഘടനയായി ബി എം എസ് ഈ രാജ്യത്ത് മാറിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ സ്നേഹിതന്മാരെ. ഇതെല്ലാം കണ്ടുകൊണ്ട് അന്തം വിട്ട് അന്താളിച്ചു നിന്ന് ഭയപ്പെട്ട് നിന്ന് മുന്നോട്ട് പോയാൽ നാളെ രാജ്യത്ത് തൊഴിലാളി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് കൂടുതൽ ശക്തരാകുക, കൂടുതൽ ഒരുമിച്ച് നിൽക്കുക, കൂടുതൽ ഐക്യത്തോടുകൂടി ഈ നയങ്ങൾക്കെതിരായി ചെറുത്തുനിൽപ്പ് നടത്തുക. ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമെന്ന് പറയുന്നത് അമേരിക്കയാണ്.
ട്രംപാണ് അമേരിക്കയുടെ ഭരണാധികാരി. ലോകത്തെ മുഴുവനും വെട്ടിപ്പിടിക്കാൻ ഒത്താശ ചെയ്തത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. ഇസ്രായേലിൽ പതിനായിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെ കൊല്ലാൻ, പാലസ്തീനികളെ കൊല്ലാൻ സഹായിച്ചതും അമേരിക്കയാണ്. എന്നാൽ ആ അമേരിക്കൻ പ്രസിഡന്റിന്റെ മൂക്കിന് താഴെ ന്യൂയോർക്ക് പട്ടണത്തിൽ ഒരു പുതിയ പ്രസിഡന്റ് വന്നു എന്നുള്ളത് മോദി മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ലോകം മാറിക്കൊണ്ടിരിക്കുന്നു, കാലം മാറിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ അൻപത്തി ആറ് സംസ്ഥാനങ്ങളിൽ തൊഴിലാളി വർഗം ഒന്നടങ്കം പോരാട്ടത്തിലാണ്. ഇറ്റലിയിൽ പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിന്റെ പാ- പാ- പാതയിലേക്ക്, നിരന്തരമായ സമരത്തിലേക്ക്, വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിലേക്ക് ഇന്ത്യയിലെ തൊഴിലാളി വർഗം കടന്നു വരുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് ഇന്നലെ പ്രഖ്യാപിച്ച തൊഴിൽ നയത്തിന്റെ തൊഴിൽ കോഡ് വിജ്ഞാപനമുണ്ടല്ലോ, ആ വിജ്ഞാപനത്തെ ഈ പകൽ വെളിച്ചത്തിൽ കത്തിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സമരപരിപാടി ഔപചാരികമായി തുടക്കം കുറിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇനി നമ്മുടെ ഫെഡറേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായി ഈ പരിപാടിയിലെ ആശംസ നേർന്നുകൊണ്ട് സംസാരിക്കുന്നത് എച്ച് എം എസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട വാസു കാരയിലാണ്. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, യു ഡി ടി എഫിന്റെ നേതാക്കളെ, സുഹൃത്തുക്കളെ, വളരെയേറെ സങ്കീർണമായ ഒരവസ്ഥയിലൂടെയാണ് തൊഴിലാളികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, തൊഴിലാളി സംഘടനകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിശദമായി തന്നെ നമ്മുടെ.